നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനാലാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. പരമാവധി ആളുകളിലേക്ക് ഈ വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായിട്ട് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് അതിശക്ത മഴ മുന്നറിയിപ്പ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. നാളെ പത്തനംതിട്ട ജില്ലയിലും മറ്റന്നാൾ തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലും വ്യാഴാഴ്ച തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യത്ത് വീണ്ടും കോവിഡ് കേസുകൾ ഉയരുകയാണ്. മഹാരാഷ്ട്രയിൽ കോവിഡിൻ്റെ പുതിയ വകഭേദം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന ജെ എൻ വൺ വേരിയൻറ്റിനെ മറികടന്ന് Covid nineteen Omicron sub variant K P ടുവിൻ്റെ തൊണ്ണൂറ്റിയൊന്ന് കേസുകൾ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സ്ഥിരീകരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. പൂനെയിൽ അൻപത്തിയൊന്ന് കേസുകളും താനെയിൽ ഇരുപത് കേസുകളുമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമരാവതിയിലും അതുപോലെ തന്നെ ഔറംഗാബാദിലും ഏഴ് കേസുകളും സോലാപൂരിൽ രണ്ട് കേസുകളും അതുപോലെ തന്നെ അഹമ്മദ് നഗർ, നാസിക്, ലാത്തൂർ, സംഗ്ലി എന്നിവിടങ്ങളിലൊക്കെ ഓരോ കേസുകൾ വീതവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രണ്ടു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ pension ഈ മെയ് മാസം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് നമുക്ക് വീണ്ടും ലഭിക്കുന്നതാണ്. ഈ മാസം ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ ഇത് വിതരണം ചെയ്യുന്നതിനുള്ള പ്രോസസ്സിംഗ് നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് വിഷുവിനാണ് നമുക്ക് രണ്ട് മാസത്തെ കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചത്. ഇനി അഞ്ച് മാസത്തെ കുടിശ്ശിക എണ്ണായിരം രൂപ നിലവിൽ ശേഷിക്കുന്നുണ്ട്. ഈ ആനുകൂല്യമൊക്കെ മുടങ്ങി കുടിശ്ശികയായിട്ട് കിടക്കുന്നത് ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇത് സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ ഇപ്പോൾ കോട്ടം തട്ടുന്ന ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. സർക്കാരിന് ഇത് ഏറെക്കുറെ മനസ്സിലായിട്ടുമുണ്ട്. ഇനി വരാനിരിക്കുന്ന ഇലക്ഷനിലൊക്കെ ഇത് കാര്യമായി തന്നെ പ്രതിഫലിക്കുമെന്നും സർക്കാരിന് നല്ല ബോധ്യമുണ്ട്. അതിനാൽ തന്നെ വളരെ വേഗം ഇതിൻ്റെ വിതരണം പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിൻ്റെ സഹായം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കേരളത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീണ്ടും നമ്മുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. വീണ്ടും രണ്ടായിരം രൂപ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. പതിനേഴാമത്തെ ഗഡു ഈ മെയ് മാസം തന്നെ വിതരണം ചെയ്യുവാനായിട്ടാണ് ഇപ്പോൾ നടപടികൾ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്നും ആരംഭിച്ചിരിക്കുന്നത്. നിരവധി ആളുകൾ ഇപ്പോഴും ലാൻഡ് സീഡിങ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് കെ വൈ സി പോലെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ഇനിയും ബാക്കിയുണ്ട്. നിരവധി കർഷകർക്ക് ഇതുമൂലം ആനുകൂല്യങ്ങളും മുടങ്ങിയിട്ടുണ്ട്. ഓരോ പി എം കിസാൻ ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ P M Kisan ഗുണഭോക്താക്കളും നിങ്ങളെല്ലാവരും തന്നെ പറ്റുമെങ്കിൽ നാളെ തന്നെ ഈ നടപടിക്രമങ്ങളെല്ലാവരും പൂർത്തീകരിക്കേണ്ടതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് തിങ്കളാഴ്ച മെയ് പതിമൂന്നാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് പത്ത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.